ഞാനുള്ളത് പറയാട്ടോ, ഞാൻ ഇതേ കൂട്ട് മാസ്ക് ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഇത് ഞങ്ങൾ ഡോക്ടർമാർ മാത്രം ഉപയോഗിക്കുന്ന പ്രത്യേകതരം മാസ്കാണ്.
അല്ല, ഇത് ഇതാരാണ് ഇത് മനസ്സിലായില്ല.
ഇത് ഇത് നമ്മുടെ
ഇത് ഒരു മൈ- മൈക്കാട്.
മൈക്കാണോ?
കമ്പൗണ്ടർ.
കമ്പൗണ്ടർ.
ആ സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കണേ.
ഓ, സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കാൻ വേണ്ടിട്ട്.
അതാണ് അതാണ്.
ഞാനേ ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് വിഷമം തോന്നിയല്ലെങ്കിൽ.
ഏ എന്ത് വിഷമം?
ഇല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, വിഷമം തോന്നിയല്ലോ.
ആ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇയാൾക്കാണ് ഡോക്ടർ ആവാനുള്ള ഫിഗർ, നിങ്ങൾക്കൊരു കമ്പൗണ്ടറിന്റെ ഫിഗറാണ്.
ആണോ?
ആ
അതിപ്പോ
നമുക്ക് മാറ്റി കളിച്ചാലോ?
മാറ്റി കളിക്കാൻ ഇത് സ്കിറ്റല്ല. അതെന്നാന്നറിയാവോ?
ആ ഇതെന്താണ് ഈ സംഭവം? ഡ്രില്ലിംഗ് മെഷീൻ എന്തിനാണ്? ഡോക്ടർക്ക് എന്തിനാണ് ഡ്രില്ലിംഗ് മെഷീൻ?
ഈ ഡ്രില്ലിംഗ് മെഷീന്റെ ഉപയോഗം എന്താണ്?
അത് ഹോൾ ഇടാൻ വേണ്ടിട്ട്.
കീ ഹോൾ ശസ്ത്രക്രിയക്ക് ഹോളിടാനുള്ള മെഷീനാണിത്.
അത് പറ, നിങ്ങൾ എന്താണ് കൈ പൊക്കി പിടിച്ചോണ്ടിരിക്കണത്?
നിങ്ങളിങ്ങനെ ഓരോന്ന് പൊക്കിക്കൊണ്ട് വരുമല്ലേ, അത് താത്തണ്ടേ,
ആണോ?
എവിടെയെങ്കിലും കൊണ്ടക്കളാം. ഇല്ല, ഇത് അടുത്തായിട്ട് വരും.
അടുത്തത് ഇതെന്തിനാണ് ഈ ആക്സോ ബ്ലേഡ്? ഇതെന്തിനാണ്?
അത് ഓപ്പൺ സർജറിക്ക്.
അല്ല, അതിനു വേണ്ടി നമ്മൾ സർജിക്കൽ ബ്ലേഡ് അല്ലേ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത്?
അത് ചെറുത്, അത് വെച്ച് കീറി വരുമ്പോ വീട്ടുകാർ എഴുന്നേറ്റ് വിഷയമാകും.
ആ വീട്ടുകാരെ എന്നിട്ട് വിഷയാവോ?
ആ വീട്ടുകാർ ഓപ്പറേഷൻ തിയേറ്ററിന്റെ പുറകെ പുറത്തിരിക്കുവാണല്ലോ.
ആ
അവർ ചോദിക്കല്ലേ താമസിക്കുന്ന എന്താ ഓപ്പറേഷൻ? ഇതാകുമ്പോ ആവശ്യമില്ല.
ആ ആ ആ
ഇവൻ മറ്ററ്റത്ത് പിടിക്കും, ഞാൻ ഈ അറ്റത്ത് പിടിക്കും. നാല് വലി
പൂട്ട് പൊളിയും.
പൂട്ടുപൊളിയോ? ആ, എന്നാലും പൂട്ടുപൊളിയോ എന്ന് പറഞ്ഞ എന്താണ്?
നെഞ്ചിന്റെ പൊട്ടുപൊളിയും. പിന്നെ പരിപാടി എളുപ്പമായില്ലേ?
ഓക്കെ ഓക്കെ.
ചില പൂട്ട് പൊളിച്ച് അകത്ത് കയറിയാവും വിലപിടിപ്പുള്ള ഒന്നും കാണിയല്ല.
അതിനെ ബലപിടിപ്പുള്ളതൊന്നും കാണില്ലെന്ന് പറഞ്ഞ് പൂട്ട് പൊളിച്ച് കയറിയ.
ചില കുടിയന്മാര് വരും.
ആ
അവരിവിടെ തുറന്നു കഴിഞ്ഞാൽ വിലപിടിപ്പുള്ള വൃക്ക, കരള്, കിഡ്നി ഒന്നും കാണിയല്ല, കുടിച്ച് നശിച്ചു പോകും.
ഓ, അത് കറക്റ്റാണ്. ഫോൺ ബെല്ലടിക്കുന്നു.
എടുത്തോ.
അല്ല, നിങ്ങളുടെ നിങ്ങളുടെ സ്ഥാപനമാണ്, നിങ്ങളാണ് ഫോൺ എടുക്കുന്നത്.
ഇവിടെ നമ്മള് നിങ്ങൾ ഒന്നുമില്ല, എല്ലാരും ഒരുപോലെയാണ്.
സംസാരിക്കൂ പ്ലീസ്, സംസാരിക്കൂ സംസാരിക്കൂ.
ഹലോ, ആരാ? റെപ്പാണെന്ന്.
ഏ മലപ്പുറത്ത് നിന്ന് അഷ്റഫാണോ?
മലപ്പുറത്തുനിന്ന് അഷ്റഫാണോ? എറണാകുളത്തുനിന്ന് മെഡിക്കൽ റെപ്പാന്ന്.
അതേതവൻ ഈ എല്ലാ കാര്യവും ചോദിക്കണോ?
എന്നാ കാര്യം? അവില് വേണോന്ന്.
പത്ത് കിലോ എടുത്തോളം പറ.
പത്ത് കിലോയോ?
ആ പത്ത് കിലോ,
എന്തിനാണ് പത്ത് കിലോ അവല്?
പത്ത് കിലോ ആവശ്യം വരും.
ഛേ, പത്ത് കിലോ ഒക്കെ കൂടുതലാണ് എനിക്ക്.
കൂടുതലാണോ?
പിന്നെ അഞ്ച് കിലോ അവല് കൂടുതൽ എക്സ്പയറി ആയി പോയും കേട്ടോ.
എന്നാ അഞ്ച് കിലോ മതി. ഈ പുള്ളി എന്നാ പറഞ്ഞ ശർക്കരയും പഞ്ചസാരയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ തേങ്ങാക്കൊത്തും കൂടെ ഇട്ടാൽ സുഖമായിട്ട് കഴിക്കും.
പിന്നെ
വിളയിച്ച് വെച്ചാൽ മൂന്ന് മാസം ഉപയോഗിക്കും അല്ലേ?
അഞ്ച് കിലോ അവലെന്ന് പറഞ്ഞാൽ കൂടുതലാണ്, എക്സ്പയറി ആയി പോകും. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട.
ആണോ? അങ്ങോട്ടുമില്ല. ഈ കാ കിലോ അവല് വേണം. ആ വേണം വേണം, കാ കിലോ പറ, ഉറപ്പിച്ച കാ കിലോ, കാ കിലോ.
എന്നാ ഒരു കാക്കിലോ കൊണ്ടുവരാ.
ഇങ്ങൊന്ന് ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. ഈ അവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ സ്ട്രിപ്പായിട്ടല്ലേ വന്നത്, പിന്നെ എന്തിനാണ് ഈ സംഭവം?
സ്ട്രിപ്പായിട്ട് വന്നോട്ടെ, ഞങ്ങളിവിടെ കിലോയാണ്. അവർ സ്ട്രിപ്പായിട്ട് തന്നോട്ടെ, നമ്മുടെ വിഷയമല്ലത്. ഞങ്ങൾ
അലർജിക്കുള്ള സാധനമല്ലേ ഈ അവലെന്ന് പറഞ്ഞേ?
അലർജിക്കുള്ള സാധനമാണല്ലോ. ആണല്ലോ, അല്ലെന്നാര് പറഞ്ഞു?
നിങ്ങൾക്ക് വല്ല സംശയമുണ്ടോ?
നിങ്ങൾക്ക് വല്ല സംശയം?
എനിക്കൊരു സംശയമില്ല,
പിന്നെന്നാ സംശയം?
ഞാൻ ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഓരോ കാര്യങ്ങൾ.
അതെ, നിങ്ങൾ ഞങ്ങളെ ക്ലാസ് എടുക്കാതെ നിങ്ങൾ വന്ന കാര്യം പറ.
എനിക്ക് ചെറിയൊരു ജലദോഷം.
ജലദോഷമെന്ന് പറയുമ്പോൾ
ഇങ്ങനെ ഒലിച്ചു വരും.
ആ, അതെനിക്കറിയാൻ പാടില്ലായിരുന്നു, പുതിയ അറിവാ അത്. ആ. ജലദോഷം ഇതിനു മുമ്പ് വന്നപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു?
ആ, അന്നേരം ഞാൻ സിട്രസം കഴിച്ചു.
എന്നതാ?
സിട്രസം കഴിച്ചു.
ഓ, അപകടം പിടിച്ച കടുപ്പമേറിയൊരു മരുന്നാ കേട്ടോ അത്.
അതെങ്ങനെ മനസ്സിലായി?
പറയണ കേൾക്കാൻ പറയാൻ മേലേ.
രഗ രഗ മഗ മദ മദ ര ര ര ര ര.